അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാകും, ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ടാകും, ഒരുപാട് കഷ്ടപ്പാടുകളും നമുക്കുണ്ടാകും. ഇതൊക്കെ ഓർത്തോർത്ത് നമ്മൾ നിരന്തരം കണ്ണീരൊഴുക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ ഏറ്റവും ചെറിയ ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം നമ്മൾ സ്ഥിരമായിട്ട് പതിവായിട്ട് ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സൃഷ്ടാവായ റബ്ബുണ്ടല്ലോ, ആ സൃഷ്ടിച്ചവനായിട്ടുള്ള റബ്ബ് തന്നെ നമ്മുടെ ശരീരത്തിൽ നൽകിയിട്ടുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ എടുത്തു കളയുന്നതാണ്. നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള ഏതൊരു കാര്യം, അത് ഹലാലായിട്ടുള്ള കാര്യമാണെങ്കിലാണ് കേട്ടോ, ഏത് ഹലാലായിട്ടുള്ള മുറാദും പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടും. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാകും, നമ്മുടെ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും, നമ്മുടെ ഒരുപാട് മുറാദുകളുണ്ടാവും നമുക്ക് നടന്ന് കിട്ടാൻ. അപ്പം അത്തരത്തിലുള്ള മുറാദുകൾ നമുക്ക് പെട്ടെന്ന് ഹാസിലായി കിട്ടുവാനും നമുക്ക് ഈ ഒരു കാര്യം നമ്മൾ ചെയ്ത് നോക്കിയാൽ മതി. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ആത്മാർത്ഥതയോട് കൂടി ചെയ്യുന്നത് മൂലം അവർക്ക് ഫലം കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടേ ഖുർആനിലൊരു ചെറിയ സൂറത്തുണ്ട്, വെറും പതിനൊന്ന് ആയത്തുള്ള ഈ ഒരു സൂറത്തിനെ നമ്മൾ ദിവസവും ഒരു വട്ടമെങ്കിലും നമ്മൾ ഓതുക. അത് ഏത് സമയമെന്ന് പറയുന്നില്ല, ഒന്നുകിൽ സുബഹി നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം. സുബഹിയുടെ സമയത്തും മഗ്‌രിബിൻ്റെ സമയത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള സൂറത്തുകൾ ഓതുന്നത് ഏറ്റവും ഫലവത്തായിട്ടുള്ള നേരമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൂറത്തുണ്ടല്ലോ, പതിനൊന്ന് ആയത്തുള്ള ഈ ഒരു കുഞ്ഞു സൂറത്ത്, ഈ സൂറത്തിനെ ഒരു വട്ടം ദിവസവും നിങ്ങളൊന്ന് നിയ്യത്തോടു കൂടി ഓതുക. എന്ത് പ്രയാസമാണ് നിങ്ങൾക്ക് നേരിടാൻ നേരിട്ടിട്ടുള്ളത്, എന്ത് വിഷമാണ് നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്ത് രോഗമാണ് നിങ്ങൾക്കുള്ളത്, അത് മാറിക്കിട്ടാൻ, അത് ആ പ്രയാസം നിങ്ങളിൽ നിന്ന് നീങ്ങിക്കിട്ടുവാൻ നിയ്യത്ത് ചെയ്യുക. ആദ്യം നിങ്ങൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ ഒരു സൂറത്തിനെ ഒരു വട്ടം നിങ്ങളങ്ങ് ഓതി നോക്കുക. ഇങ്ങനെ സ്ഥിരമായിട്ടത് ഓതിക്കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു പ്രയാസമുണ്ടല്ലോ, ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് പെട്ടെന്ന് അള്ളാഹു തആല എടുത്തു കളയുന്നതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടാവും, നമുക്ക് നടന്ന് കിട്ടണം റബ്ബേ എന്ന് നമ്മൾ ആത്മാർത്ഥതയോട് കൂടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുന്നൊരു കാര്യം ഉണ്ടാവും. ആ കാര്യം നടന്ന് കിട്ടണമെങ്കിലുണ്ടല്ലോ ഈ കുഞ്ഞു സൂറത്ത് നൂറ്റിമൂന്ന് വട്ടം നിങ്ങളെ അതിൻ്റെ എണ്ണം പിഴക്കാതെ ഏറ്റക്കുറച്ചിലൊന്നും വരാതെ നൂറ്റിമൂന്ന് വട്ടം നിങ്ങളൊന്ന് ഓതിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി.
തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ദുആ ഉണ്ടല്ലോ, അള്ളാഹു തആല നിങ്ങൾക്ക് കബൂലാക്കി തരും. അത്രക്കും ഫലവത്തായിട്ടുള്ളൊരു സൂറത്താണ്. ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ മഹത്വങ്ങളും ഒന്നും അറിയാത്തൊരു സൂറത്താണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൂറത്തിനെ നമ്മളങ്ങ് മറന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ പല സൂറത്തുകളും നമ്മൾ ഓതുന്നുണ്ടാവും. എന്നാൽ ഈ ഒരു സൂറത്തുണ്ടല്ലോ, ഈ ഒരു ചെറിയ പതിനൊന്ന് ആയത്തുള്ള ഈ ഒരു സൂറത്ത് വളരെയധികം ഫലം കിട്ടുന്നതും മുജറബായിട്ടുള്ളൊരു സൂറത്ത് കൂടെയാണ്. ഏതാണ് സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ? സൂറത്തുൽ കാരിയ. സൂറത്തുൽ കാരിയയാണ് നമ്മൾ ഓതേണ്ടത്. നമ്മൾ ഒരു വട്ടം ദിവസവും നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുക. പതിവായി നമ്മൾ ഓതിയാലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും റബ്ബ് നമുക്ക് തരൂല. നമ്മുടെ മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും ഐശ്വര്യവും ഒക്കെ നിലനിർത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സമ്പത്തിൽ നമുക്ക് ബർക്കത്ത് തരും. നമ്മുടെ ജീവിതത്തിലൊരു കടം എന്ന് പറയുന്നത് അള്ളാഹു തആല നമ്മളിൽ തരൂല. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒന്നാണ് ഈ സൂറത്ത്. നമ്മൾക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാകും. പലതരത്തിലുള്ള ഉദ്ദേശങ്ങളായിരിക്കും. മക്കളുണ്ടാവാനുണ്ടാവും, വരുമാനം വർദ്ധിക്കാനുണ്ടാവും, ജോലി കിട്ടാനുണ്ടാകും, കല്യാണം ശരിയാവാനുണ്ടാകും, പിന്നെ അതുപോലെ വീട് കിട്ടാനുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഞാൻ പറയാത്ത പലതരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ടാകും ഓരോ ആളുകൾക്കും. അപ്പോൾ ആ ഉദ്ദേശങ്ങളൊക്കെ നടന്നു കിട്ടാനേ ഈ ഒരു സൂറത്തിനെ നൂറ്റിമൂന്ന് വട്ടം, എണ്ണം മാറരുതേ, നൂറ്റിമൂന്ന് വട്ടമാണ് നിങ്ങൾ ഓതേണ്ടത്. നൂറ്റിമൂന്ന് വട്ടം നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഓതിക്കൊണ്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഫലം കിട്ടും തീർച്ചയാണ്. കാരണം ഈ ഒരു സൂറത്തുണ്ടല്ലോ, അത് മുജറബായിട്ടുള്ളൊരു സൂറത്താണ്. ഈ ഒരു സൂറത്തുണ്ടല്ലോ, ഈ ഒരു സൂറത്ത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടും. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണിത്. അള്ളാഹ് ഇൻഷാ അള്ളാഹ് അതുകൊണ്ട് നമ്മുടെ ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടന്ന് കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.